ഇരുന്നൂറ്റി എഴുപത് കോടി ജനം കുടിവെള്ളത്തിന് വേണ്ടി വിഷമിക്കുന്നുണ്ട്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ഏലംകുളം ഗ്രാമപഞ്ചായത്തിലെ ഹർഘർ ജൽ പ്രഖ്യാപനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും അംഗനവാടികളിലും സ്കൂളുകളിലും കുടിവെള്ളം ലഭ്യമാക്കിയതിന്റെ പ്രഖ്യാപനമാണ് മന്ത്രി നടത്തിയത്. കേന്ദ്ര സംസ്ഥാന പദ്ധതിയായ ജലജീവൻ മിഷൻ പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിയാണ് ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ ഹർഘർ ജൽ പ്രഖ്യാപനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചത്. ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിൽ പ്രധാനമായും വേണ്ടത് എല്ലാവരുടെയും ഒരുമിച്ചുള്ള സഹകരണമാണെന്നും കേരളത്തിലെ കോടിക്കണക്കിന് ആളുകൾക്ക് പൂർണ്ണമായും ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുന്നതെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഏലംകുളം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിക്ക് ഒരു കോടി രൂപ അനുവദിച്ചതായും മന്ത്രി ചടങ്ങിൽ പ്രഖ്യാപിച്ചു.
ഇപ്പൊ കാണുന്ന കണക്കനുസരിച്ച് നോക്കുമ്പോൾ കുടിവെള്ളത്തിന്റെ ബുദ്ധിമുട്ട് രൂക്ഷത അനുഭവപ്പെടുന്നതായി കാണാൻ തുടങ്ങി. ലോകത്തെമ്പാടും നടക്കുന്നത് വിലയിരുത്തുമ്പോൾ ഭയാനകമാണ്. ലോകരാഷ്ട്രങ്ങളിലേതെടുത്ത് പരിശോധിച്ചപ്പോൾ കണ്ടത്, ലോകാരോഗ്യ സംഘടന തന്നെ പറഞ്ഞ കണക്കനുസരിച്ച് ഇരുന്നൂറ്റി എഴുപത് കോടി ജനം കുടിവെള്ളത്തിന് വേണ്ടി വിഷമിക്കുന്നുണ്ട്. ഒരു മാസമെങ്കിലും കുടിവെള്ളം ഇല്ലാത്തതിൻ്റെ കണക്കവർ പരിശോധിച്ചപ്പോൾ നാനൂറ് കോടി കഴിയും. അതായത് ലോക ജനസംഖ്യയുടെ പകുതിക്കടുത്തും അപ്പുറയും ജനങ്ങൾ കുടിവെള്ളത്തിന് വേണ്ടി വീർപ്പുമുട്ടുന്നൊരു സ്ഥിതി ഉണ്ടെന്നുള്ള ബോധ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ കേരളത്തിലെ ജനസംഖ്യ മൂന്നേകാൽ കോടി, മൂന്നര കോടിയാണ്. ആ ജനവിഭാഗത്തിനെ പൂർണ്ണമായും കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്താനുള്ള പരിശ്രമം നമുക്ക് ആവശ്യമാണ്. ഭൂഗർഭജലം കുറയുക, എന്നാൽ കടലിലെ ജലനിരപ്പ് ഉയരുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ജലജീവൻ മിഷന്റെ പ്രഖ്യാപനം.
പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന കാലഘട്ടത്തിൽ സംസ്ഥാനത്ത് ഇരുപത്തിമൂന്ന് ശതമാനം മാത്രമുണ്ടായിരുന്ന കുടിവെള്ള കണക്ഷൻ ഇന്ന് അൻപത്തിമൂന്ന് ശതമാനം പൂർത്തീകരിക്കാനായിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ ധർമ്മടം മണ്ഡലത്തിൽ ഇതിനോടകം തന്നെ നൂറ് ശതമാനം പ്രവർത്തികൾ പൂർത്തിയാക്കി സംസ്ഥാനത്തെ ആദ്യത്തെ ഹർഘർ ജൽ നിയോജക മണ്ഡലമായി മാറി. സംസ്ഥാനത്ത് പതിനഞ്ച് നിയോജക മണ്ഡലങ്ങളിലും നൂറ്റി ഇരുപത് ഗ്രാമപഞ്ചായത്തുകളിലും പദ്ധതി പൂർത്തീകരിച്ച് ഹർഘർ ജൽ സ്ഥാപനങ്ങളായി മാറി. സംസ്ഥാനത്തെ പദ്ധതി പൂർത്തിയാക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ കേന്ദ്രം സമയം നീട്ടി നൽകിയിട്ടുമുണ്ട്. ജലജീവൻ മിഷൻ പതിനാറ് കോടി രൂപ ചിലവഴിച്ചാണ് ഏലംകുളം പഞ്ചായത്തിൽ ഈ ലക്ഷ്യം കൈവരിച്ചത്. പഞ്ചായത്ത് മുപ്പത്തിനാല് ലക്ഷം രൂപ ചിലവഴിച്ച് നവീകരിച്ച പാറയ്ക്കൽമുക്ക് നാരായണിക്കുളത്തിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ഏലംകുളം സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങിൽ നജീബ് കാന്തപുരം എം എൽ എ അധ്യക്ഷത വഹിച്ചു.
അറിയാം, ഓരോ പ്രാദേശിക ഭരണകൂടങ്ങളാകട്ടെ, സംസ്ഥാന ഗവൺമെന്റ് ആകട്ടെ, കേന്ദ്ര സർക്കാരാകട്ടെ, എല്ലാം ചേർന്നുകൊണ്ടുള്ള നിരന്തരമായ പ്രവർത്തനമാണ് ഓരോ പ്രദേശത്തെയും വികസനത്തെ സാധ്യമാക്കുന്നത്. കഴിഞ്ഞ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം നാല് വർഷക്കാലം ഈ ഒരു പദ്ധതിക്ക് വേണ്ടി വലിയ തോതിൽ പരിശ്രമം നടത്താൻ ശ്രീ സുകുമാരന്റെ നേതൃത്വത്തിലും വലിയ തോതിലുള്ള ശ്രമമുണ്ടായി എന്ന് അഭിമാനത്തോടെ ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിൽ തന്നെ വളരെ ശക്തമായി ഇന്ന് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന തരത്തിൽ ഇന്നൊരു ഔദ്യോഗികമായ പ്രഖ്യാപനത്തിന് നമ്മുടെ മന്ത്രി ഇവിടെ എത്തുമ്പോൾ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ള ഒരു കാര്യം പ്രസിഡന്റ് നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെ പ്രധാനമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും നമ്മുടെ തൂതപ്പുഴയാണ് ഇന്ന് എല്ലാ കുടിവെള്ള പദ്ധതികളുടെയും ഏക സ്രോതസ്സായി നിലകൊള്ളുന്നത്.
ഏലംകുളം ഗ്രാമപഞ്ചായത്ത് president P Sudheer Babu, Perinthalmanna block panchayat president advocate A K Mustafa, Elamkulam panchayat vice president Anitha Pallath, വികസന standing committee chairman N P Unnikrishnan master, ക്ഷേമകാര്യ standing committee chairperson Faseela Majid, Kerala water authority ഉത്തരമേഖലാ chief engineer P S Pradeep, superintendent engineer S Sathyavilson, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CHANNEL ten Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna.